ആന്റോ ആന്റണിയുടെ വീട്ടിൽ നിന്ന് ടോബി ജോൺസൺ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ടോബി, ആന്റോ ആന്റണി വീട്ടിലുണ്ടോ? പ്രതികരണം ഉടനുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ? ടോബി.
ടി കെ, അദ്ദേഹം ഇവിടെയുണ്ട്. അതായത് കുമാരനെല്ലൂരുള്ള ഈ കാണുന്ന വില്ലയിലാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം താമസിക്കുന്നത്. പക്ഷേ മാധ്യമങ്ങളെ ഈ വില്ല കോമ്പൗണ്ടിനുള്ളിലേക്ക് പോലും കയറ്റാതെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഒരുപക്ഷെ ഇങ്ങനെയൊരു പ്രഖ്യാപനം വരുമെന്ന് അദ്ദേഹം പോലും പ്രതീക്ഷിച്ച് കാണത്തില്ല. എന്തായാലും നിലവിൽ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. സെക്യൂരിറ്റിയോട് മാധ്യമങ്ങളെ അകത്തേക്ക് കയറ്റിവിടരുതെന്ന് അദ്ദേഹത്തിന്റെ ഡ്രൈവറടക്കം വന്ന് പറഞ്ഞുവെന്നാണ് നമുക്കിപ്പോൾ ഈ സെക്യൂരിറ്റിയോട് സംസാരിച്ചപ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും കതകടച്ച് മുറിക്കകത്ത് തന്നെ ആന്റോ ആന്റണി ഇരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വാർത്തകൾ വന്നതിന് മേലെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ ഇവിടെ വന്ന് നിൽക്കുകയാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം. അപ്പോൾ ഈ പ്രഖ്യാപനം വരുമ്പോൾ പ്രതികരിക്കാമെന്നുള്ളൊരു മറുപടിയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വന്നിരുന്നത്. ഒരു വലിയ പ്രതീക്ഷ അദ്ദേഹം വെച്ചു പുലർത്തിയിരുന്നു എന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളുമായി സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു പ്രഖ്യാപനം വരുമെന്ന് അദ്ദേഹം ഏറെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായി ഇത്തരത്തിലുള്ളൊരു സണ്ണി ജോസഫിനെ പ്രസിഡന്റായിട്ട് അധ്യക്ഷനായിട്ട് പ്രഖ്യാപിച്ചതോടുകൂടി അതിൽ എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയാതിരിക്കുന്ന ഒരു അവസ്ഥയാണെന്ന് തോന്നുന്നു. എന്തായാലും മാധ്യമങ്ങളെ കാണാൻ തയ്യാറാണെന്നൊക്കെ അറിയിച്ചിട്ടുണ്ടെങ്കിലും അത് എപ്പോഴായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നമുക്കൊരു വ്യക്തതയില്ല. എന്തായാലും കതകടച്ച് മുറിക്കുള്ളിൽ തന്നെ, വീടിനുള്ളിൽ തന്നെ അദ്ദേഹം ഇരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ അവിടെ നിന്നും കാണാൻ സാധിക്കുന്നത്. മാധ്യമങ്ങളെ പോലും അകത്തേക്ക് കയറ്റാതെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, പുറത്തു നിർത്തിയിരിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ പറയാം. എന്തായാലും ഈ ഒരു പ്രഖ്യാപനം അദ്ദേഹത്തിന് ഏറ്റ ഒരു തിരിച്ചടി എന്നുള്ള നിലയിൽ തന്നെ വിലയിരുത്തും. വലിയ നീക്കങ്ങൾ നടത്തിയതാണ്. വലിയ ആളുകളോടും അതുപോലെ തന്നെ പ്രവർത്തകരോടുമൊക്കെ ഇത്തരത്തിലുള്ള പ്രഖ്യാപനം ഉണ്ടാകും, അപ്പോൾ ഒപ്പം നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ചില പ്രചരണങ്ങൾ നടത്തിയതായിട്ട് നമുക്കറിയാൻ സാധിച്ചിരുന്നു. എന്തായാലും അതിന് അദ്ദേഹത്തിന് ആ ഒരു അവസരം എന്തായാലും ഇത്തവണ നഷ്ടമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് പ്രതികരിക്കുന്നു എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ അദ്ദേഹം പ്രതികരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ടി കെ.
ടോബി, ഹൈക്കമാൻഡിന്റെ തീരുമാനം അംഗീകരിക്കുന്നു, പുതിയ നേതൃത്വത്തെ അംഗീകരിക്കുന്നു, കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമാകും എന്ന പ്രതികരണത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് സാധ്യത. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. ഏറ്റവും അവസാനമായി ഏറ്റവും സജീവമായി ഉണ്ടായിരുന്ന പേരുകളിൽ പ്രധാനപ്പെട്ട രണ്ട് പേരുകളിലേക്ക് ആ ചർച്ച ചുരുങ്ങുമ്പോഴും, സുധാകരൻ മാറുകയാണെങ്കിൽ പ്രധാനപ്പെട്ട രണ്ട് പേരുകളിലേക്ക് ആ ചർച്ച ചുരുങ്ങുമ്പോഴും സണ്ണി ജോസഫിന്റെയും ആന്റോ ആന്റണിയുടെയും പേരുകളായിരുന്നു കേട്ടിരുന്നത്. ഈ പുതിയ തീരുമാനം കോൺഗ്രസിൽ ഉണ്ടാക്കാൻ പോകുന്ന ചലനങ്ങളുണ്ട്. അതിൽ തന്നെ ആന്റോ ആന്റണിയുടെ അതൃപ്തി അടക്കം പ്രധാനവുമാണ്. ടോബി.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് ക്രൈസ്തവ സഭയിൽ നിന്നും അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ ഭാഗമാകുന്ന ഒരാളെന്ന നിലയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ പേര് സജീവമായി ചർച്ച ചെയ്തതെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ദീപിക പത്രത്തിൽ വന്ന ഒരു ലേഖനം, ഇദ്ദേഹത്തിന്റെ അതായത് സഭയുടെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ കാൻഡിഡേറ്റ് ആണെന്നുള്ള രീതിയിലൊക്കെ ചർച്ച വന്നപ്പോൾ ദീപിക പത്രം എഡിറ്റോറിയൽ എഴുതി തന്നെ അതിനെ നിഷേധിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ സജീവമായിട്ട് നടന്നിരുന്നു. എന്തായാലും അദ്ദേഹം ഈ വിഷയത്തിൽ ഈ പ്രഖ്യാപനം വരുന്നതിന് മുമ്പേ ഒരു തരത്തിലുള്ള പ്രതികരണങ്ങളും നടത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നിസ്സാരമായി ഈ ഒരു പുതിയ പ്രഖ്യാപനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് ബാക്കി
ശരി ശരി, സണ്ണി ജോസഫിനെ പുതിയ KPCC അധ്യക്ഷനായി തീരുമാനിച്ചിരിക്കുകയാണ് ഹൈക്കമാൻഡ്. ആന്റോ ആന്റണിയുടെ പ്രതികരണം എന്താണ് എന്നത് ശ്രദ്ധേയമാണ്. ഒപ്പം തന്നെ ഏറ്റവും പ്രധാനം കെ സുധാകരൻ എങ്ങനെയാണ് ഈ തീരുമാനത്തെ കാണുന്നത് എന്നുള്ളതാണ്.